ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. യൂണിവേഴ്സിറ്റി L G S എക്സാമിനുള്ള മാതൃകാ ചോദ്യങ്ങൾ തന്നെയാണ് ഇന്നത്തേതും. G K and Science മേഖലയിൽ നിന്നും അൻപത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ലാസ് ഉപകാരപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തെ ചോദ്യം, കാറക്കോറം, ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾ കാണപ്പെടുന്നത് ഉത്തരപർവ്വത മേഖലയിലെ ഏത് ഭാഗത്താണ്? ട്രാൻസ് ഹിമാലയം. ഉത്തരപർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയത്തിലാണ് കാറക്കോറം, ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾ കാണപ്പെടുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ ഏതെല്ലാം? ഒന്ന് പ്രാചീന മലയാളം, രണ്ട് നവമഞ്ചരി, മൂന്ന് ആദിഭാഷ, നാല് വേദാധികാര നിരൂപണം, അഞ്ച് ശിവശതകം. ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ് ചോദിച്ചത്. ഒന്ന് പ്രാചീന മലയാളം. പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. ഇനി നേരെ ഓപ്ഷനിലേക്ക് കടക്കാം. ഒന്ന് വരുന്ന ഓപ്ഷൻ ഏതൊക്കെയാണ്? എ, സി. ബിയും ഡിയും നമുക്ക് ഒഴിവാക്കാം. രണ്ട് നവമഞ്ചരി. നവമഞ്ചരി ആരുടെ കൃതിയാണ്? നവമഞ്ചരി ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതിയാണ്. അപ്പോൾ രണ്ട് വരുന്ന ഓപ്ഷനും ഒഴിവാക്കാം. രണ്ട് വരുന്ന ഓപ്ഷൻ എ ആണ്, അത് ഒഴിവാക്കാം. ഇനി അവിടെ സി മാത്രമേ ബാക്കിയുള്ളൂ. സി ആണ് നമ്മുടെ ആൻസർ. ആൻസർ ഓപ്ഷൻ സി, ഒന്ന്, മൂന്ന്, നാല്. പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം ഇവ മൂന്നും ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. നവമഞ്ചരി, ശിവശതകം ഇവ രണ്ടും ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതിയാണ്. തൃശൂർ പട്ടണത്തിലെ വൈദ്യുതി വിതരണം സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിക്കാനുള്ള ദിവാൻ ഷൺമുഖം ചെട്ടിയുടെ തീരുമാനത്തിനെതിരായി തൃശൂരിൽ വൈദ്യുതി പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ്. വൈദ്യുതി പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ്. കീഴരിയൂർ ബോംബ് കേസ് താഴെ തന്നിരിക്കുന്ന ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പൂക്കോട്ടൂർ കലാപം, മലബാർ കലാപം, നിവർത്തന പ്രക്ഷോഭം, ക്വിറ്റ് india സമരം. Answer option D, quit India സമരം. Keezhariyur bomb case quit India സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകനാര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി.
ദുർഭരണത്തിൻ്റെ പേരുപറഞ്ഞ് ബ്രിട്ടീഷുകാർ കൊൽക്കത്തയിലേക്ക് നാടുകടത്തിയ അവധിലെ നവാബാര്? ദുർഭരണത്തിൻ്റെ പേരുപറഞ്ഞ് ബ്രിട്ടീഷുകാർ കൊൽക്കത്തയിലേക്ക് നാടുകടത്തിയ അവധിലെ നവാബാണ് വാജിദ് അലി ഷാ. വാജിദ് അലി ഷാ. ഗാന്ധിജിയുടെ ആദ്യ പുസ്തകമായ ഹിന്ദ് സ്വരാജ് എഴുതിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് ഗാന്ധിജി തൻ്റെ ആദ്യ പുസ്തകമായ ഹിന്ദ് സ്വരാജ് എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത് ഏത് സംഭവത്തെ തുടർന്നാണ്? ചൗരി ചൗര സംഭവം. ചൗരി ചൗര സംഭവത്തെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത്. നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രിയിൽ india വിഭജിക്കപ്പെടും. അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിൻ്റെ എന്നതുപോലെ കഠിനമായ ദുഃഖത്തിൻ്റേതുമാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ആരുടെ വാക്കുകളാണ്? മഹാത്മാഗാന്ധിയുടെ. മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ് ഇത്. പ്രത്യേക ആന്ധ്രാ സംസ്ഥാനം രൂപവൽക്കരിക്കുന്നതിനു വേണ്ടി നിരാഹാര സമരം നടത്തിയ വ്യക്തിയാണ് പോറ്റി ശ്രീരാമലു. അദ്ദേഹം എത്ര ദിവസത്തെ നിരാഹാരത്തെ തുടർന്നാണ് മരണമടഞ്ഞത്? അയിമ്പത്തിയെട്ട്. അയിമ്പത്തിയെട്ട് ദിവസത്തെ നിരാഹാരത്തെ തുടർന്നാണ് പോറ്റി ശ്രീരാമലു മരണമടഞ്ഞത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപവൽക്കരിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാനായി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ നിയമിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തി മൂന്നിലാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ നിയമിച്ചത്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി നടപ്പിലാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി നടപ്പിലാക്കിയത്. ഗാഢമായ ഉച്ഛ്വാസത്തിനു ശേഷം ശക്തിയായി നിശ്വസിക്കുമ്പോൾ പുറത്തുപോകുന്ന പരമാവധി വായുവിൻ്റെ അളവ് അറിയപ്പെടുന്നത് വൈറ്റൽ കപ്പാസിറ്റി. ഗാഢമായ ഉച്ഛ്വാസത്തിനു ശേഷം ശക്തിയായി നിശ്വസിക്കുമ്പോൾ പുറത്തുപോകുന്ന പരമാവധി വായുവിൻ്റെ അളവ് അറിയപ്പെടുന്നത് വൈറ്റൽ കപ്പാസിറ്റി എന്നാണ്. മസ്തിഷ്കം, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തിക്കുന്ന നാഡിയേത്? മസ്തിഷ്കം, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തിക്കുന്ന നാഡിയാണ് പ്രേരകനാഡി. പ്രേരകനാഡി.
ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയാര്? ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് Walter G Rosen. Walter G Rosen. താഴെ തന്നിരിക്കുന്നവയിൽ ജീവിതശൈലീ രോഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഫാറ്റി ലിവർ, അതിരക്തസമ്മർദ്ദം, ഹീമോഫീലിയ, പക്ഷാഘാതം. ജീവിതശൈലീ രോഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഹീമോഫീലിയ. ഹീമോഫീലിയ. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയയാണ് ലെപ്റ്റോസ്പൈറോ ബാക്ടീരിയ. ലെപ്റ്റോസ്പൈറോ ബാക്ടീരിയ. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ഒരു വർഷം ഒരു കുടുംബത്തിന് ലഭിക്കുന്നത് എത്ര രൂപയുടെ ആരോഗ്യ പരിരക്ഷയാണ്? അഞ്ച് ലക്ഷം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ഒരു വർഷം ഒരു കുടുംബത്തിന് ലഭിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷയാണ്. ഓട്ടിസം പ്രാഥമിക ഘട്ടത്തിൽ കണ്ടെത്താനും ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കഴിവുകൾ വളർത്താനും kerala സർക്കാർ ആരംഭിച്ച പദ്ധതി. ഓട്ടിസം പ്രാഥമിക ഘട്ടത്തിൽ കണ്ടെത്താനും ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കഴിവുകൾ വളർത്താനും kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. സ്പെക്ട്രം. താഴെ തന്നിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗമേത്? മുണ്ടിനീര്, അഞ്ചാംപനി, കോളറ, മലമ്പനി. Answer option C cholera. കോളറയാണ് ഇതിൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗം. ആന്റിബയോട്ടിക് ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാര്? ആന്റിബയോട്ടിക് ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ അലക്സാണ്ടർ ഫ്ലെമിംഗ്. Alexander Fleming. കലാപബാധിതമായ മണിപ്പൂരിൽ ദുരിതാശ്വാസം, നഷ്ടപരിഹാരം തുടങ്ങിയ മാനുഷിക വിഷയങ്ങൾ പരിശോധിക്കുന്നതിനായി സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ വനിതാ ജഡ്ജിമാരുടെ സമിതിയുടെ അധ്യക്ഷ. കലാപബാധിതമായ മണിപ്പൂരിൽ ദുരിതാശ്വാസം, നഷ്ടപരിഹാരം തുടങ്ങിയ മാനുഷിക വിഷയങ്ങൾ പരിശോധിക്കുന്നതിനായി സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ വനിതാ ജഡ്ജിമാരുടെ സമിതിയുടെ അധ്യക്ഷയാണ് ഗീതാ മിത്തൽ. ഗീതാ മിത്തൽ. kerala ത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? പാളയം. പാളയത്താണ് kerala ത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത്. ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി ഏത് ദിവസമാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബഡ്സ് ദിനമായി ആചരിക്കുന്നത്? ഓഗസ്റ്റ് പതിനാറ്. ഓഗസ്റ്റ് പതിനാറിനാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബഡ്സ് ദിനമായി ആചരിക്കുന്നത്.
അറുപത്തിയൊൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത്? അറുപത്തിയൊൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് Rocketry the Nambi Effect. Rocketry the Nambi Effect. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാനാര്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാനാണ് ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ഗാന്ധിജിയുടെ സാമൂഹിക സമത്വ സിദ്ധാന്തം ആവിഷ്കരിക്കുക എന്ന ഉദ്ദേശത്തോടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ അനുച്ഛേദം? ഗാന്ധിജിയുടെ സാമൂഹിക സമത്വ സിദ്ധാന്തം ആവിഷ്കരിക്കുക എന്ന ഉദ്ദേശത്തോടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ അനുച്ഛേദമാണ് അനുച്ഛേദം പതിനഞ്ച്. അനുച്ഛേദം പതിനഞ്ച്. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ആറു മുതൽ പതിനാല് വയസ്സുവരെയുള്ള എല്ലാ കുട്ടികളുടെയും വിദ്യാഭ്യാസത്തെ മൗലികാവകാശത്തിൽ ഉൾപ്പെടുത്തിയത്? എൺപത്തിയാറാം ഭേദഗതി. എൺപത്തിയാറാം ഭേദഗതിയിലൂടെയാണ് ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള എല്ലാ കുട്ടികളുടെയും വിദ്യാഭ്യാസത്തെ മൗലികാവകാശത്തിൽ ഉൾപ്പെടുത്തിയത്. അനുച്ഛേദം ഇരുപത്തിരണ്ട് പ്രകാരം കരുതൽ തടങ്കലിലാക്കിയ ഒരു വ്യക്തിയെ വിചാരണ കൂടാതെ പരമാവധി എത്ര മാസം വരെ തടവിൽ വയ്ക്കാൻ കഴിയും? മൂന്ന് മാസം. അനുച്ഛേദം ഇരുപത്തിരണ്ട് പ്രകാരം കരുതൽ തടങ്കലിലാക്കിയ ഒരു വ്യക്തിയെ വിചാരണ കൂടാതെ പരമാവധി മൂന്ന് മാസം വരെ തടവിൽ വയ്ക്കാൻ കഴിയും. ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേഷ്ടാവാര്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേഷ്ടാവാണ് B N Rao. B N Rao. ഇന്ത്യയുടെ ആദ്യ സൗരനഗരം സാഞ്ചി. സാഞ്ചിയാണ് ഇന്ത്യയുടെ ആദ്യ സൗരനഗരം. kerala ത്തിലെ ആദ്യ ഫോറസ്റ്റ് മ്യൂസിയം നിലവിൽ വന്നത് കുളത്തൂപ്പുഴ. കുളത്തൂപ്പുഴയിലാണ് kerala ത്തിലെ ആദ്യ ഫോറസ്റ്റ് മ്യൂസിയം നിലവിൽ വന്നത്. അടുത്തിടെ അന്തരിച്ച വി എസ് അരുണാചലം ഏത് മേഖലയിൽ പ്രസിദ്ധനായിരുന്നു? മിസൈൽ ശാസ്ത്രജ്ഞൻ. അരുണാചലം മിസൈൽ ശാസ്ത്രജ്ഞനായിരുന്നു. kerala ത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്കൂൾ എവിടെയാണ് ആരംഭിച്ചത്? ശാന്തിഗിരി വിദ്യാഭവൻ, തിരുവനന്തപുരം. തിരുവനന്തപുരത്തെ ശാന്തിഗിരി വിദ്യാഭവനാണ് kerala ത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്കൂൾ.
തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ kerala ത്തിന്റെ സ്ഥാനം അഞ്ച്. തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ kerala ത്തിന്റെ സ്ഥാനം അഞ്ചാണ്. തട്ടേക്കാട് പക്ഷിസങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയേത്? പെരിയാർ. തട്ടേക്കാട് പക്ഷിസങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് പെരിയാർ. താഴെ തന്നിരിക്കുന്നതിൽ ഏത് പക്ഷിസങ്കേതത്തിലാണ് കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം സ്ഥിതി ചെയ്യുന്നത്? ചൂളന്നൂർ. ചൂളന്നൂർ പക്ഷിസങ്കേതത്തിലാണ് കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം സ്ഥിതി ചെയ്യുന്നത്. അളകാപുരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂർ. കണ്ണൂർ ജില്ലയിലാണ് അളകാപുരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഹരിത കേരളം പദ്ധതിയുടെ ടാഗ് ലൈൻ പച്ചയിലൂടെ വൃത്തിയിലേക്ക്. പച്ചയിലൂടെ വൃത്തിയിലേക്ക് എന്നതാണ് ഹരിത കേരളം പദ്ധതിയുടെ ടാഗ് ലൈൻ. നീലിമ എന്നത് ഏത് വിളയുടെ അത്യുൽപാദനശേഷിയുള്ള വിത്തിനമാണ്? വഴുതന. വഴുതനയുടെ അത്യുൽപാദനശേഷിയുള്ള വിത്തിനമാണ് നീലിമ. തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കശുവണ്ടി ഗവേഷണ കേന്ദ്രം. തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കശുവണ്ടി ഗവേഷണ കേന്ദ്രമാണ് മടക്കത്തറ. മടക്കത്തറ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ india നാലാമതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ച തമിഴ് സാഹിത്യകാരനാര്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ച തമിഴ് സാഹിത്യകാരനാണ് പെരുമാൾ മുരുകൻ. പെരുമാൾ മുരുകൻ. ഗസൽ ഗായകൻ ഉമ്പായിയുടെ സ്മരണാർത്ഥം സംസ്ഥാനത്തെ ആദ്യത്തെ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വരുന്നത് എവിടെയാണ്? കോഴിക്കോട്. കോഴിക്കോടാണ് സംസ്ഥാനത്തെ ആദ്യത്തെ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വരുന്നത്. ലോകത്തിലെ ആദ്യ artificial intelligence robotic C E O. ലോകത്തിലെ ആദ്യ artificial intelligence robotic C E O Mika. Mika. kerala ത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി ആര്? വി വേണു. വി വേണുവാണ് kerala ത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി.
വിളർച്ചമുക്ത കേരളത്തിനായി സംസ്ഥാന ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച വിവകേരളം പദ്ധതി പ്രകാരം ലക്ഷ്യം കൈവരിച്ച ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏത്? മൈലപ്ര. വിവകേരളം പദ്ധതി പ്രകാരം ലക്ഷ്യം കൈവരിച്ച ആദ്യ ഗ്രാമപഞ്ചായത്താണ് മൈലപ്ര ഗ്രാമപഞ്ചായത്ത്. അറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാനാര്? അജിത് കുമാർ മൊഹന്തി. അജിത് കുമാർ മൊഹന്തിയാണ് atomic energy commission chairman. Chandrayaan ത്രീയിൻ്റെ mission director ആര്? ചന്ദ്രയാൻ ത്രീയിൻ്റെ മിഷൻ ഡയറക്ടറാണ് എസ് മോഹനകുമാർ. എസ് മോഹനകുമാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെ kerala മുഖ്യമന്ത്രി? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെ kerala മുഖ്യമന്ത്രിയായിരുന്നു സി അച്യുതമേനോൻ. സി അച്യുതമേനോൻ.